തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നാവശ്യം.
ഓട്ടോ തൊഴിലാളി യൂണിയൻ മെട്രോ യൂണിറ്റ് സമ്മേളനം നടന്നു.
തൊഴിലാളികളുടെ പ്രയാസങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് മുഴുവൻ തൊഴിലാളികളും രംഗത്തിറങ്ങണമെന്നും ജീവിത ചെലവ് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തൊഴിലാളികൾ വർഷങ്ങളായി ആവശ്യപ്പെടുന്ന ഓട്ടോ ചാർജ് വർധനവ് എത്രയും പെട്ടെന്ന് പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്നും kanhangad നടന്ന ഓട്ടോ തൊഴിലാളി union C I T U metro palace unit സമ്മേളനം ആവശ്യപ്പെട്ടു. മേലാങ്കോട്ട് എ കെ ജി മന്ദിരത്തിൽ നടന്ന സമ്മേളനം ഓട്ടോ ടാക്സി ഫെഡറേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ടി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നിക്കൽ വാഹനവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റർ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ടാക്സുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന എണ്ണയുടെ പ്രശ്നങ്ങൾ, ഇൻഷുറൻസ് പ്രശ്നങ്ങൾ, പെർമിറ്റ് പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു മേഖലയാണ് മോട്ടോർ മേഖലയിലും അതിൽ പ്രത്യേകമായി ഓട്ടോ മേഖല. ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നാം ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കുന്ന ഗവൺമെന്റ്, അതിലെ അതിന് നേതൃത്വം നൽകുന്ന ആൾക്കാർ എടുക്കുന്ന നയങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നുള്ളത് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നു. നമുക്കറിയാം, നമ്മുടെ ഒരു ഗവൺമെന്റ് വരുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ, ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടാണ് ആ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനങ്ങൾ നമ്മുടെ മുന്നിൽ ഭരണം കാഴ്ചവെക്കുന്നത്. ആ കാഴ്ചവെക്കുമ്പോൾ പലപ്പോഴും ഭരണഘടനയ്ക്ക് വിധേയമായിട്ട് മുന്നോട്ട് പോയത് നമുക്കറിയാം. രണ്ടായിരത്തി പതിനേഴിൽ മോദി ഗവൺമെന്റ് വരുമ്പോൾ പാർലമെന്റിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നിലേക്ക് വന്നത്. എന്നാൽ ഭരണഘടനയിൽ പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ചുറ്റുപാട് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. അതിന് പ്രത്യേക പ്രത്യേക വിഭാഗങ്ങൾ ഓരോ നിയമവ്യവസ്ഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം യു കെ പവീന്ദ്രൻ, ഓട്ടോ തൊഴിലാളി യൂണിയൻ ജില്ലാ vice president C H Kunhambu, Kanhangad division secretary Pramod Manalil എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി kanhangad പട്ടണത്തോട് ചേർന്നുള്ള യൂണിറ്റ് കേന്ദ്രത്തിൽ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ പതാക ഉയർത്തി. ഷിജു വെള്ളിക്കോത്ത് റിപ്പോർട്ടും ട്രഷറർ രമേശൻ വിഷ്ണുമംഗലം വരവ് ചെലവ് കണക്കും രാമകൃഷ്ണൻ പുല്ലൂർ രക്തസാക്ഷി പ്രമേയവും രമേശൻ വിഷ്ണുമംഗലം അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷിജു വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.